വാർത്തകളിലേക്ക്. കർഷക കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുമളി കൃഷി ഓഫീസിൽ പടിക്കൽ ധർണ നടത്തി. Peermade Block Congress Committee President Robin Karakkattu ധർണ ഉദ്ഘാടനം ചെയ്തു.
ജില്ലയിലെ കാർഷിക മേഖലയെ തകർക്കുന്ന നിലപാടാണ് പിണറായി വിജയൻ സർക്കാർ നടത്തിവരുന്നതെന്ന് നേതാക്കൾ പറഞ്ഞു. ജില്ലയിലെ നിരവധിയായ ഭൂവിഷയങ്ങൾക്ക് യാതൊരു പരിഹാരമുണ്ടാക്കാൻ സാധിക്കാത്ത സർക്കാരാണിത്. സർക്കാരിന്റെ കർഷക വിരുദ്ധ നിലപാടിൽ പ്രതിഷേധമുന്നയിച്ചുകൊണ്ടാണ് കർഷക കോൺഗ്രസ് നേതൃത്വത്തിൽ സമരപരിപാടികൾ സംഘടിപ്പിക്കുന്നത്. കർഷക കോൺഗ്രസ് കുമളി മണ്ഡല കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൃഷി ഓഫീസ് പടിക്കൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സനു പുതുപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ച യോഗം പീരുമേട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് റോബിൻ കാരക്കാട്ട് ഉദ്ഘാടനം ചെയ്തു.
കർഷക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇതുപോലുള്ള ഒരു സമരവുമായി കടന്നു വന്നിരിക്കുന്നത്. കേരള സംസ്ഥാനത്ത് അധികാരത്തിലിരിക്കുന്ന പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് കേരളത്തിലെ കർഷകരെ വഞ്ചിച്ചുകൊണ്ടാണ് മുമ്പോട്ട് പോകുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കർഷകർ വളരെയധികം അവഗണന നേരിടുകയാണ്. idukki ജില്ലയിലെ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ, ആ ഉൽപ്പന്നങ്ങൾ യഥാവധി വിറ്റഴിക്കുന്നതിനും ആ ഉൽപ്പന്നങ്ങളുമായി ബന്ധപ്പെട്ട് അ- അ- ന- കാർഷിക നാശങ്ങൾ വന്ന് ഭവിക്കുമ്പോൾ അതിൽ സർക്കാരിന് ഇടപെടുവാൻ കഴിയാതെയും വരുന്ന ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്.
കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ എബ്രഹാം, idukki ജില്ലാ ജനറൽ സെക്രട്ടറി ബാബു അത്തിമുട്ടിൽ, I N T U C ജില്ലാ സെക്രട്ടറി ബിജു ദാനിയേൽ, കർഷക കോൺഗ്രസ് പീരുമേട് നിയോജകമണ്ഡലം president M P Philip, Peermade block Congress vice president Hydros Meeran, Majo Karimuttam, K V Joseph, മറ്റു നേതാക്കൾ എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. idukki vision, Kumily.